പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. നിങ്ങൾക്കു വേണ്ടി ദൈവം എന്നെ ഭരമേൽപ്പിച്ച ദൗത്യം വഴി ഞാൻ സഭയിലെ ശുശ്രൂഷകനായി. ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്നതായിരുന്നു ആ ദൗത്യം. യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വയ്ക്കപ്പെട്ടിരുന്ന ഈ രഹസ്യം ഇപ്പോൾ അവിടുന്ന് തൻ്റെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ രഹസ്യത്തിന്റെ മഹത്വം വിജാതീയരുടെ ഇടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ അവിടുന്ന് തീരുമാനിച്ചു. ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നത് തന്നെ. അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവരെയും സർവവിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ലക്ഷ്യം പ്രാപിക്കുന്നതിനു വേണ്ടി അത്രേ അവൻ എന്നിൽ ശക്തിയായി ഉണർത്തുന്ന ശക്തി കൊണ്ട് ഞാൻ കഠിനമായി അധ്വാനിക്കുന്നത്. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവായ യേശു നമ്മെ വിളിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ശക്തി ആർജിക്കുവാൻ അവിടുന്ന് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനു വേണ്ടി കർത്താവ് ഇന്ന് നമ്മെ അവിടുത്തെ ശക്തി കൊണ്ട് നിറയ്ക്കുന്നതിനായി അവിടുത്തെ സന്നിധിയിലേക്ക് നമ്മെ വിളിക്കുന്നു. നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നിങ്ങളുടെ എല്ലാ അധ്വാനവും ഇന്നത്തെ എല്ലാ പ്രയത്നങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്ന് ഒരു വലിയ അത്ഭുതത്തിന്റെ, അനുഗ്രഹത്തിന്റെ, സന്തോഷത്തിന്റെ ദിനമാക്കി മാറ്റാൻ കർത്താവിന്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ അങ്ങയുടെ ഈ മക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ ഓരോരുത്തരായി ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ശക്തിയായ ദൈവമേ, ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയ അനുഗ്രഹത്തെ പ്രതി, അങ്ങയുടെ കാരുണ്യത്വത്തിന്റെ മഹത്വത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ യേശുവിനെ ഞങ്ങളുടെ രക്ഷകനും നാഥനും ഞങ്ങളുടെ വിജയവും ശക്തിയും മഹത്വവും ഞങ്ങളുടെ ലക്ഷ്യവും മാർഗവുമായി ഞങ്ങൾക്ക് തന്ന പിതാവായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ ഈ അനന്തമായ സ്നേഹത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പിതാവേ, ഇന്ന് അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലി സ്ഥലത്ത്, കുടുംബത്തിൽ, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് എല്ലാം ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന് ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ജീവിത മാർഗങ്ങളെയും നീ വിശുദ്ധീകരിക്കണമേ. വഴിയും സത്യവും ജീവനുമായ കർത്താവായ യേശുവേ, ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി നീ ഞങ്ങളുടെ മാർഗമാകണമേ. ഞങ്ങൾക്കിന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങൾ പോകേണ്ട വഴിയെ നീ ഞങ്ങൾക്ക് മാർഗദീപമായി ഞങ്ങൾക്ക് വഴിതെളിച്ചു തരണമേ. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് നീ തന്നെ ഞങ്ങളെ ഉപയോഗിക്കണമേ, ഞങ്ങളെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ തിരുഹിതമനുസരിച്ച് ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നതിനു വേണ്ടി ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും നൽകി നിഷ്കളങ്കമായ നിഷ്കപടമായ ഒരു ഹൃദയം നൽകി ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും വിജയം വരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യകരമായ എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തികത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, തകർന്നുപോയ സാമ്പത്തികത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ നിനക്ക് ഒരു നിമിഷം മതി. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സമ്പത്തിനെ തിരികെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ തിരികെ തരണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സമാധാനത്തെ ഇന്ന് ഞങ്ങൾക്ക് തിരികെ തരണമേ. കർത്താവേ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ ജോലി പൂർത്തീകരിക്കുവാൻ നീ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിനു വേണ്ടി ഈശോയെ, നിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കരം പിടിച്ച് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന നാഥ, ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്തുന്നതിന് അങ്ങയുടെ നാമമഹത്വത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലക്ഷ്യം പ്രാപിക്കുന്നതിനു വേണ്ടി അങ്ങ് ഞങ്ങളുടെ അന്തരംഗത്തിൽ ശക്തി നിറച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ ഓരോരുത്തരും പക്വത പ്രാപിച്ചവരായി കാണപ്പെടുന്നതിന് വേണ്ടി ഇന്ന് നീ ഞങ്ങളെ എല്ലാവരെയും ഒരു പുത്തൻ അഭിഷേകം നൽകണമേ. ഇന്നത്തെ ഞങ്ങളുടെ വഴികളെ, മാർഗങ്ങളെ, ഞങ്ങളുടെ സംസാരത്തെ, പ്രവർത്തനങ്ങളെ, ചിന്തകളെ നീ വിശുദ്ധീകരിക്കുകയും നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും കർത്താവെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. കരുണ തോന്നി കർത്താവെ ഇന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ, അനുഗ്രഹം നൽകണമേ, സൗഖ്യവും വിടുതലും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട നാഥ, ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ലക്ഷ്യം സാധിച്ചു എടുക്കാൻ നിന്റെ എല്ലാ മാർഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ഇന്ന് നിനക്കാവശ്യമായ സുരക്ഷിതത്വം നൽകി നിന്നെ താങ്ങി നടത്തട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും വിജയവും ഇന്ന് കർത്താവ് നൽകി നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിന്നെ സഹായിച്ച് നിന്റെ കൂടെയിരുന്ന് നിന്നെ വഴി നടത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.